ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെല്ലാവരും തന്നെ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഹൈസിന് രാവിലെ പഴം വാട്ടിയത് ഇത് മതി എന്ന് പറഞ്ഞിട്ട് ഒറ്റ വാശിയായിരുന്നു കേട്ടോ. അങ്ങനെ ഓനക്ക് വേണ്ടിയിട്ട് ഞാൻ പഴം ദം നെയ്യിലൊന്ന് വാട്ടി കൊടുക്കുകയാണ്. രണ്ട് ഭാഗം ഒന്ന് നന്നായിട്ടൊന്ന് വാടി കിട്ടിയാൽ ഓനക്ക് കൊടുക്കൂട്ടാ. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ രാവിലത്തെ അരിൻ്റെ ദോശ വേണം നിർബന്ധമുള്ള ആൾക്ക് പഴം വാട്ടിയത് മതി. അപ്പോൾ പിന്നെ പഴം പുഴുങ്ങിയതാണ് ഞാൻ എനിക്കൊക്കെ രാവിലെ തിന്നാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്. അങ്ങനെ ഇതാ ചോറ് അടുപ്പത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു പഴമൊക്കെ ഉണ്ടാക്കിയ ടൈമിൽ തന്നെ വേഗം തീയൊക്കെ പിടിപ്പിച്ചിട്ട് ചോറാണ് വെച്ചത്. ചോറ് റെഡി ആയപ്പോൾ തന്നെ പിന്നെ ഉമ്മാക്കുള്ള ഗോതമ്പ് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഗോതമ്പൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികൾ സ്കൂൾക്ക് പോകാനുള്ള ടൈമായി, മാസ്ക് നിർബന്ധമാണല്ലോ ഇപ്പോൾ. അങ്ങനെ ഇനിയും ഹൈജീനൊക്കെ ദാ മാസ്കൊക്കെ ഇട്ടിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനുവിന് പുതിയ ചെരുപ്പും പാദസരമൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഇട്ടിട്ട് എല്ലാം സൂപ്പറായിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മാസ്ക് ഇതാ ഇടയ്ക്ക് ഊരിയിട്ട് കയ്യിലൊക്കെ പിടിക്കുന്നുണ്ട്, ഇടയ്ക്ക് വെക്കുന്നുണ്ട്. ഇതൊക്കെ ഇട്ട് നിൽക്കുമെന്ന് പഠിച്ചവനിക്കേ അറിയുള്ളൂ കേട്ടോ. എന്തായാലും അങ്ങനെ ഫസ്റ്റത്തെ പോലെ താത്താൻ്റെ ബസ് വന്നു, അങ്ങനെ ഒരു പോയി. അങ്ങനെ പിന്നെ എല്ലാവരും ചായ കൂടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അടുപ്പിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാനുള്ളത് വലിയൊരു കലത്തിലാക്കിയിട്ട് അങ്ങനെ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് കൂട്ടാനായിട്ട് ഉണ്ടാക്കുന്നത് ചിക്കൻ കറി വെക്കാമെന്നാണ് ഫസ്റ്റ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ചോറ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നത്തെ ചോറ് വെച്ചിരിക്കണത് ബിരിയാണി അരി ഉണ്ടല്ലോ, അതൊന്ന് തിളപ്പിച്ച് ഊറ്റിയതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്കൊരു മസാല കൂട്ടാക്കിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചിക്കൻ വെച്ചിട്ട് എന്നിട്ട് അതിലിങ്ങനെ രണ്ടും കൂടെ കൂട്ടിയിട്ട് കഴിക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഉള്ളിയും തക്കാളിയും ഒക്കെ മുറിച്ചെടുക്കുകയാണ്. എൻ്റെ ഇടയ്ക്ക് ഉമ്മാക്ക് രാവിലെ തുടങ്ങിയ തലചുറ്റലാണ് കേട്ടോ. നീറ്റ് നിൽക്കാനോ നടക്കാനോ ഒന്നിനും പറ്റണുണ്ടായിരുന്നില്ല. ഞാൻ അങ്ങനെ പിടിച്ച് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഉമ്മ പറഞ്ഞു കുറച്ച് നാരങ്ങ ഉപ്പിട്ടിട്ട് അങ്ങനെ തന്നാൽ മതി എനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് നാരങ്ങ പിഴിഞ്ഞിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ പ്രഷർ കൂടിയതാണോ കുറഞ്ഞതാണോ ഒന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഏതായാലും നാരങ്ങ ഉപ്പിട്ട് ഇളക്കിയിട്ട് അതങ്ങനെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൊടുത്തിട്ട് കുറച്ച് നേരം നോക്കിയിട്ട് ഒന്നും ഒരു മാറ്റവും കാണുന്നില്ല. അങ്ങനെ തന്നെയാണ്. തല ചെരിക്കാനും വയ്യ, അങ്ങോട്ട് വെക്കാനും ഇങ്ങോട്ട് വെക്കാനും കണ്ണടക്കാനൊന്നും പറ്റണില്ല എന്നാട്ടോ പറഞ്ഞത്, തല ചുറ്റാണെന്ന്. ഇപ്പോൾ പനിയും അതൊക്കെ ഒന്ന് മാറിയപ്പോൾ ഇപ്പോൾ തലചുറ്റലാണ് അടുത്തത്. അങ്ങനെ ഇതാ അതിൽ ഞാൻ ചിക്കനൊക്കെ ഒന്ന് പൊരിച്ചിട്ട് മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് വെക്കണം കേട്ടോ. അതും ചോറും കൂടെ കഴിക്കാൻ. ഉച്ച സമയത്ത് ഭയങ്കര കാറ്റും മഴയായിരുന്നു കേട്ടോ. അവിടെ നല്ലോണം പേടിച്ചിരുന്നു, അത്രക്കും കാറ്റുണ്ടായിരുന്നു കേട്ടോ.
നല്ല കാറ്റടിക്കുമ്പോൾ അകത്തേക്ക് വണ്ടിയിട്ട് ഒളിച്ച് നിൽക്കും. പിന്നെ കാറ്റൊന്ന് കുറയുമ്പോൾ വന്ന് വീഡിയോ എടുക്കും. അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മുറ്റത്തുള്ള ആ ചെടി ഇതാ നല്ലോണം നിലത്തേക്ക് പൊളിഞ്ഞ് വീണിട്ടുണ്ട് കേട്ടോ. മണ്ണ് കുറവാണ്, കാറ്റൊക്കെ അടിഞ്ഞപ്പോൾ അത് ഇതാ താഴത്തേക്ക് അങ്ങോട്ട് തൂങ്ങിയിട്ടുണ്ട്. പിന്നെ കറണ്ടും പോയിട്ടാ, ഫോണിലാണെങ്കിൽ ചാർജും ഇല്ല. അങ്ങനെ ഇതാ ഞാൻ ചോറൊക്കെ തിന്നു, കുറച്ച് അച്ചാറും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രാത്രിയായപ്പോൾ ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് വന്നിക്കാണ്. 6 മണിക്ക് ഡോക്ടർ വരും എന്നാണ് പറഞ്ഞിട്ട് തലേൻ്റെ. അങ്ങനെ സഫയിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഐസുകുട്ടിക്ക് മാസ്ക് ഇനി ഇന്നത്തെ മാസ്ക് പറഞ്ഞാൽ അപ്പുറത്തുനിന്ന് കടം വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇനി മാസ്ക് വേണം, അതിന് വേണ്ടിയിട്ട് ഇതാ മെഡിക്കൽ ഷോപ്പിലൊക്കെ ചോദിച്ചപ്പോൾ അവിടുത്തെ മാസ്കൊക്കെ രാവിലെ സ്കൂൾ ടൈമിലാണ് കഴിഞ്ഞതാണത്രേ. അങ്ങനെ നമ്മൾ ആ ഫാൻസി കയറിയിട്ട് മാസ്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് തിരിച്ച് വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ചെറിയ വീഡിയോ ഇന്ന് വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാ മക്കൾമാർക്കും ബൈ.